നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. രണ്ട് ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വാളിൽ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലുള്ള പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഒരു വുഡൻ തീമിലാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡൻ പാർട്ടിഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ടൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയയ്ക്ക് താഴെ കബോർഡും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബും മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സും മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വോളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കിച്ചൺ അസസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിലും ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡിലും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ടാണ് കിണർ വരുന്നത്.
ബാക്ക് പോർഷനിൽ ഒരു ചെറിയ വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. സീലിങ്ങിലെ ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലിവിങ് സ്പേസിലായിട്ട് ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബും മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഫുൾ സൈസ് വാർഡ്രോബും മിററും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലും ടഫ് ആൻഡ് ഗ്ലാസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ടെറസാണ് കാണിക്കുന്നത്. ഓപ്പൺ ടെറസിൽ നിന്നാണ് റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. thrissur ജില്ലയിലെ കൊഴുക്കുള്ളി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.